അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ദർറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഖാല ഇന്ന നാസൻ മിൻ അസ്ഹാബിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലൂ ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ് ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂർ യുസല്ലൂന കമാ നുസല്ലി വനസൂമൂന കമാ നസൂം വയതസദ്ദഖൂന ബിഫുളൂലി അംവാലിഹിം. ഖാല അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സദഖ വകുല്ലി തക്ബീറത്തിൻ സദഖ വകുല്ലി തഹ്മീദത്തിൻ സദഖ വകുല്ലി തഹ്ലീലത്തിൻ സദഖ വഅംറുൻ ബിൽ മഅറൂഫി സദഖ വനഹിയുൻ അനിൽ മുൻകരി സദഖ വഫീ ബുളഇ അഹദിക്കും സദഖ. ഖാലൂ യാ റസൂലല്ലാഹ് അയഅതി അഹദുനാ ശഹ്വതഹു വയകൂനു ലഹു ഫീഹാ അജ്ർ? ഖാല അറഅയ്തും ലൗ വളഅഹാ ഫീ ഹറാമിൻ അകാന അലൈഹി ഫീഹാ വിസ്ർ? ഫകദാലിക ഇദാ വളഅഹാ ഫിൽ ഹലാലി കാന ലഹു അജ്റുൻ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരല്പം ദൈർഘ്യമുള്ള പ്രവാചക വചനമാണിത്. അബൂദർറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഇത് നിവേദനം ചെയ്യപ്പെടുന്നത്. അദ്ദേഹം പറയുകയാണ്, അന്ന നാസം മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽപ്പെട്ട ചില ആളുകൾ, ഖാലൂ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂർ, ധനികന്മാർ സർവ പ്രതിഫലവും കരസ്ഥമാക്കി കൊണ്ടുപോകുന്നു. ധനികന്മാരായ ആളുകൾ പ്രതിഫലങ്ങളുമായി പോയി കഴിയുന്നു, പോകുന്നു, അത് കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. എന്നിട്ട് അവർ പറയുകയാണ്, യുസല്ലൂന കമാ നുസല്ലി, എങ്ങനെയാണ് അവർ ആ പ്രതിഫലമെല്ലാം കൊണ്ടുപോകുന്നത്? യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നമസ്കരിക്കും പോലെ അവർ നമസ്കരിക്കുന്നു. വ നസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പ് പിടിക്കുന്നത് പോലെ അവരും നോമ്പ് പിടിക്കുന്നു. വയതസദ്ദഖൂന ബിഫുളൂലി അംവാലിഹിം, അവരുടെ സമ്പത്തിൽ നിന്ന് അവശേഷിക്കുന്ന സമ്പത്ത് എന്ന് പറയുന്ന അള്ളാഹു നൽകിയ ആ അനുഗ്രഹത്തിൽ നിന്ന് അവർ ദാനധർമ്മം ചെയ്യുന്നു. ഇതാണ്. ഇപ്പം നമസ്കരിക്കുമ്പോൾ എല്ലാവർക്കും നമസ്കാരത്തിൻ്റെ കൂലി ഒന്ന്, നോമ്പനുഷ്ഠിക്കുമ്പോൾ നോമ്പിൻ്റെ കൂലി ഒന്ന്. പക്ഷേ ധനം കയ്യിലുണ്ടായിട്ട് ആ ധനം ധർമ്മം ചെയ്യുന്നവർക്കും ധർമ്മം ചെയ്യാത്തവർക്കും ഒരേ കൂലി ആവുകയില്ലല്ലോ. ആ ഒരു ബേജാറിലാണ് റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് ഈ വിവരം അവർ ആവലാതി പോലെ പറയുന്നത്. ഇത് വേറൊരു രൂപത്തിലും റിപ്പോർട്ട് ചെയ്ത് പ്രവാചകൻ മറ്റൊരു ഉപദേശം നൽകുന്നത് നമുക്ക് കാണാം. ആകട്ടെ, ഈ ഹദീസിലേക്ക് തന്നെ തിരിച്ചു വരാം നമുക്ക്. പ്രവാചകൻ ഒരു ചോദ്യം ചോദിച്ചു, അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ, നിങ്ങൾക്ക് ദാനം ചെയ്യാൻ അള്ളാഹു നൽകിയിട്ടില്ലേ, നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ അള്ളാഹു ദാനം ചെയ്യാൻ? അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ, നിങ്ങൾ ധർമ്മം ചെയ്യാനുള്ളത് നിങ്ങൾക്കും അള്ളാഹു തന്നിട്ടില്ലേ? എന്നിട്ട് പ്രവാചകൻ വിശദീകരിക്കുന്നു, ഇന്ന ബിക്കുല്ലി തസ്ബീഹത്തിൻ സദഖ, എല്ലാ സ്തോത്രവും തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് ധർമ്മമാണ്. വകുല്ലു തഹ്മീദത്തിൻ സദഖ, എല്ലാ സ്തുതി, അള്ളാഹുവിനെ സ്തുതിക്കൽ, തഹ്മീദ് അഥവാ അൽഹംദുലില്ലാ എന്ന് പറയൽ ധർമ്മമാണ്. വകുല്ലു തഹ്ലീലത്തിൻ സദഖ, എല്ലാ തഹ്ലീലും സദഖയാണ്. വകുല്ലു തക്ബീറത്തിൻ സദഖ, എല്ലാ തക്ബീറും സദഖയാണ്. അള്ളാഹു അക്ബർ സദഖയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സദഖയാണ്. വ അംറും ബിൽ മഅറൂഫി സദഖ, നന്മ കൽപ്പിക്കൽ സദഖയാണ്. വനഹ്യുൻ അനിൽ മുൻകരി സദഖ, തിന്മ വിരോധിക്കൽ ധർമ്മമാണ്. വഫീ ബുളഇ അഹദിക്കും സദഖ, നിങ്ങളിൽ ഒരാൾക്ക് വികാരമുണ്ടാവുകയും എന്നിട്ട് അത് ശമിപ്പിക്കാൻ വേണ്ടി ഭാര്യയുമായി ഇണയുമായി ശാരീരിക വേഴ്ചകളിൽ നിങ്ങൾ ഏർപ്പെടുന്നതും ധർമ്മമാണ്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, അയഅ്തി അഹദുനാ ശഹ്വത്തഹു വയക്കൂനു ലഹു ഫീഹാ അജ്റുൻ, ഞങ്ങളിൽ ഒരാൾക്ക് ലൈംഗികമായ വികാരമുണ്ടാകുന്നു, അത് ഞങ്ങൾ ശമിപ്പിക്കുന്നു, അതിനും പ്രതിഫലമുണ്ടെന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു. അറഅയ്തും, നിങ്ങൾക്കെന്താ പറയാനുള്ളത്? ലൗ അളഅഹ ഫീ ഹറാം, അത് ഹറാമിൽ നിഷിദ്ധമായതിൽ വെച്ചാൽ അക്കാന അലൈഹി ഫീഹ വിസറുൻ, അവന് കുറ്റമുണ്ടാകുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അതായത് അത് നിഷിദ്ധമായ രീതിയിലാണ് ആ ലൈംഗികമായ ദാഹം ശമിപ്പിക്കുന്നതെങ്കിൽ അത് കുറ്റകരമാവുകയില്ലേ? അപ്പോൾ ഉറപ്പല്ലേ കുറ്റകരമാകുമെന്ന്? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അതുപോലെ അത് ഹലാലിൽ ഉപയോഗിച്ചാൽ, അനുവദനീയമായ മാർഗത്തിലായാൽ അവന് അതിനും പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന്. വളരെ വിശാലമായ ആശയം ഉൾക്കൊള്ളുന്ന ഒരു പ്രവാചക വചനമാണിത്. മനുഷ്യർ ചെയ്യുന്ന ധനം കൊടുത്ത് വാങ്ങുന്ന, ധർമ്മം ചെയ്ത് വാങ്ങുന്നത് മാത്രമല്ല പ്രതിഫലം, അതിന് തുല്യമായി പ്രതിഫലം ലഭിക്കുന്ന അതേപോലെ ധർമ്മത്തിൻ്റെ കൂലി ലഭിക്കുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, മറ്റൊന്ന് അല്ലാഹു അക്ബർ, മറ്റൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതൊക്കെ ധർമ്മം.
സ്വതക്കയാണ് എന്നാണ് പറഞ്ഞത്. അതുമല്ല, ഒരു മനുഷ്യന് ശാരീരികമായ വൈകാരികമായ ദാഹമുണ്ടാകുന്നു, അതവൻ ശമിപ്പിക്കുന്നതിന് വേണ്ടി ഭാര്യയെ സമീപിക്കുന്നു, അവർ തമ്മിൽ ബന്ധപ്പെടുന്നു, അതിന് കൂലിയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട സഹാബത്ത് അത്ഭുതത്തോടെ തിരിച്ചു ചോദിച്ചതാണ്, അതിനും കൂലിയുണ്ടെന്നോ? അപ്പോൾ റസൂലിൻ്റെ മറുചോദ്യം, നിങ്ങളത് ഹറാമായ കാര്യത്തിൽ ഉപയോഗിച്ചാൽ അതിന് കുറ്റമുണ്ടോ? എങ്കിൽ അത് ഹലാലിൽ ഉപയോഗിച്ചാൽ പ്രതിഫലവുമുണ്ട് എന്ന് പറഞ്ഞു. ഏത് മാർഗത്തിലും പുണ്യം കരസ്ഥമാക്കുകയും സ്വർഗപ്രവേശനം നേടുകയും ചെയ്യാനുള്ള ത്വരയാണ് ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. അതിനുള്ള ഒരു പ്രേരണയാണ് പ്രവാചകന്റെ ഈ വചനം. സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ദാനധർമ്മങ്ങളിലൂടെയും സാമ്പത്തിക വിനിമയങ്ങളിലൂടെയും മറ്റുമായി ലഭിക്കുന്ന പുണ്യം കരസ്ഥമാക്കാൻ തങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ എന്ന സാധുക്കളായ ആളുകളുടെ പരാതിക്ക് ആശ്വാസമായി പ്രവാചക തിരുമേനി പുണ്യം നേടാനുള്ള മറ്റു മാർഗങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇതിലൂടെ ചെയ്തത്. ധർമ്മം സമ്പത്ത് കൊടുത്ത് നേടുന്ന സമ്പത്ത് ധർമ്മം ചെയ്ത് നേടുന്ന പ്രതിഫലം മാത്രമല്ല, സൽപ്രവർത്തനങ്ങളിലൂടെയും ധർമ്മം സാധ്യമാണെന്നും പ്രതിഫലം നേടാമെന്നുമാണ് പ്രവാചകൻ ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. നിസ്സാരമെന്ന് നമുക്ക് തോന്നാവുന്ന അത്യധ്വാനമില്ലാതെ നിർവഹിക്കാൻ കഴിയുന്ന പല മാർഗങ്ങളും പുണ്യം കരസ്ഥമാക്കാനും പ്രതിഫലം നേടാനും ഉതകുന്നതാണ് എന്ന് ഈ വചനം പഠിപ്പിച്ചു തരുന്നു. അതിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ വിശ്വാസികൾ തയ്യാറാകണമെന്ന് മാത്രം. ഉദ്ദേശശുദ്ധിയോടെ നല്ല നിയ്യത്തോടെ നാം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും പുണ്യകരമാകുന്നു എന്നാണ് ഇതിൽ നിന്ന് പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നിഷിദ്ധമായ ഹറാമായ മാർഗത്തിലെ സഞ്ചാരം പാപമാകുന്നതുപോലെ അനുവദനീയമായ ജീവിതാസ്വാദനം വിശ്വാസികൾക്ക് പ്രതിഫലം ലഭിക്കുന്ന പുണ്യമായി ഗണിക്കപ്പെടുന്നു എന്നുള്ള വിവരണം പുണ്യങ്ങൾ അധികരിപ്പിക്കുന്നതിനും നിഷിദ്ധങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനുമുള്ള ശക്തമായ പ്രചോദനവും പ്രേരണയും കൂടിയാണ്. അപ്പം ഇത് വളരെ വിശാലമായ ഒരു ക്യാൻവാസിലുള്ള കാര്യങ്ങളാണ്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് അധികവും. പലപ്പോഴും പണം കൊടുക്കുന്നത് മാത്രമാണ് ധർമ്മം എന്ന് ധരിച്ചു വശായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതുമാത്രമല്ല ധർമ്മം, ഇതൊക്കെ അതിന് തുല്യമായ ധർമ്മമാണ്, പ്രതിഫലാർഹമാണെന്ന് പഠിപ്പിക്കുന്നു. നമുക്ക് നിസ്സാരമെന്ന് തോന്നാവുന്ന കാര്യങ്ങളാണിത്. പക്ഷേ ഏത് മാർഗത്തിലും പുണ്യം കരസ്ഥമാക്കി അള്ളാഹുവിൻ്റെ സൗഭാഗ്യത്തിന് അർഹരാവുക എന്നതാണല്ലോ നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.